Mandaram ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് കോൺ മസാലയാണ്. ഇത് സാധാരണ നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ കോൺ വെച്ചിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഇതുപോലത്തെ രണ്ടെണ്ണമാണ്. ഇത് കുറച്ച് വലുതാണ്. ഇതൊക്കെ നമുക്ക് എങ്ങനെയാണോ നമ്മുടെ കയ്യിലിരിക്കുന്നതിനനുസരിച്ചിട്ട് എടുത്താൽ മതി. ഇനി ഇതിൻ്റെ ഈ മണികളൊക്കെ ഒന്ന് വേർപെടുത്തിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ അതിൻ്റെ നടു മുറിച്ച ശേഷം കത്തി വെച്ചിട്ട് തന്നെ അതിൻ്റെ നടുക്കിലുള്ള ആ തണ്ടിനോട് ചേർത്ത് അരിഞ്ഞെടുക്കുകയാണ് ചെയ്യണത്. ഇതുപോലെ ഒന്നിച്ചിട്ട് നമുക്ക് അരിയുകയാണെങ്കിൽ പെട്ടെന്ന് ഇത് മണികളായിട്ട് കിട്ടും. എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അല്ലെങ്കിൽ നമുക്കിത് ഓരോന്നോരോന്നായിട്ട് അടർത്തിയെടുക്കാൻ പ്രയാസമൊന്നുമില്ല. നമ്മൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ പിടിച്ചിട്ട് ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് എടുത്താൽ മതിയാവും. അത് ഇങ്ങനെ നമ്മളിത് വേർപെടുത്തി എടുക്കുന്നത് നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് ചെയ്താൽ മതി. ഞാനിപ്പോൾ പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് കത്തി വെച്ചിട്ടാണ് മുഴുവനായിട്ടും ഇതുപോലെ തയ്യാറാക്കിയെടുത്തത്. നമുക്കിങ്ങനെയാണ് കത്തി വെച്ചിട്ട് നമുക്കിതെടുക്കാൻ പറ്റുക. ഇനി ഇതൊന്ന് കഴുകിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കൂടുതൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിന് നികക്കായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി ഇതുപോലെ കഴുകി ഉലർത്തിയിട്ടാണ് നമ്മൾ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. ഇത് വേവിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാനിൽ ഒരു ഒന്നര കപ്പ് വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള വെള്ളമാണ് നമ്മൾ വെക്കേണ്ട ആവശ്യമുള്ളൂ. ഇതുപോലെ നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്തേക്ക് നമ്മൾ എടുത്ത് വെച്ച് തയ്യാറാക്കി വെച്ചിട്ടുള്ള കോണ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിങ്ങനെ വെന്ത് വരുമ്പോൾ ഇതിൻ്റെ മീതെ കുറച്ച് ഇതുപോലെ ഇതിൻ്റെ തൊലിയൊക്കെ നമ്മൾ കത്തി കൊണ്ട് ചെത്തിയതായതുകൊണ്ട് ഇതുപോലെ കുറച്ച് തൊലിയൊക്കെ ആയിട്ട് ഇങ്ങനെ പാറി നിൽക്കും. അത് നമുക്ക് എടുത്ത് മാറ്റാവുന്നതേ ഉള്ളൊരു സ്പൂണ് വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ നന്നായിട്ട് ഇളക്കിയ ശേഷം വെട്ടി തിളച്ച് നമ്മൾ ആ വെള്ളത്തിൽ കടന്നൊരു പത്ത് മിനിറ്റോളം ഇത് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ ചോളം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു സ്ട്രെയിനറിലേക്ക് ഊറ്റിയിടാം. ഒരെണ്ണം എടുത്തിട്ട് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇതിൻ്റെ വേവ് നന്നായിട്ട് വെന്ത് കിട്ടണം. ഇനി നമ്മളിത് വേവിക്കുന്നൊന്നുമില്ല. അതുകൊണ്ട് ആദ്യം തന്നെ ഇത് നന്നായിട്ട് വെന്ത് കിട്ടണം. ഇത്ര മതി. ഇനി നമുക്കിത് ഊറ്റിയെടുക്കാം. വെള്ളം നന്നായി വാർത്തെടുത്താലാണ് ഇത് തയ്യാറാക്കുമ്പോൾ നന്നായിട്ട് വരുള്ളൂ. അതുകൊണ്ട് ഇതുപോലത്തെ ഒരരിപ്പ പാത്രത്തിലേക്ക് മാറ്റിയിടണം.
എല്ലാം ഞാൻ അതിലേക്ക് ഒന്നിച്ചിട്ട് ഊറ്റിയിടുകയാണ് ചെയ്തത്. ഒരു ഏകദേശം ഒരു അഞ്ച് പത്ത് മിനിറ്റോളം ഞാൻ ഇതേ രീതിയിൽ തന്നെ വെച്ചു. വെള്ളമൊക്കെ വാർന്നു പോയ ശേഷം ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. പിന്നീട് ഞാൻ ഒരു ടീസ്പൂൺ അരിപ്പൊടി കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ പുറം ഭാഗം നമുക്ക് നല്ലൊരു കോട്ടിങ്ങായിട്ട് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളിത് വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടില്ല, അതിനാണ് ഇപ്പോൾ ചേർത്തത്. ഒരര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തു. ഇനി ഇത് നന്നായിട്ട് ഒരു സ്പൂണ് വെച്ചിട്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്യണം. നമ്മൾ അരിപ്പ പാത്രം ആയതുകൊണ്ട് അടിയിൽ ഞാനൊരു പ്ലേറ്റ് വെച്ച് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ പൊടി മൊത്തം നമ്മൾ ആ ത തറയിൽ വീണ് പോവും. അതുകൊണ്ടാണ് പാത്രം വെച്ച് കൊടുത്തത്. സ്പൂണ് വെച്ചിട്ട് തന്നെ ഇതെല്ലാ സ്ഥലത്തേക്കും ഇതുപോലെ ആക്കിയെടുക്കണം. നമുക്ക് ബാർബിക്യൂ നേഷനിൽ സ്റ്റാർട്ടറായിട്ട് കിട്ടുന്ന കോണിൻ്റെ അതേ ടേസ്റ്റിലാണ് ഇതും നമുക്ക് ഇങ്ങനെ ചെയ്താൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുക. ഒരു പ്രാവശ്യം നമ്മളിങ്ങനെ തയ്യാറാക്കി നോക്കുകയാണെങ്കിൽ നമ്മൾ വീട്ടിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ചോളം വാങ്ങിയിട്ട് ഇങ്ങനെ തയ്യാറാക്കി കഴിക്കും. കുട്ടികൾ പിന്നെ എന്തായാലും ഇത് കഴിക്കാതിരിക്കില്ല, അവരുടെ ഇഷ്ട ഭക്ഷണമാണിത്. ഇനി കൈ വെച്ചിട്ട് ചെയ്യാൻ പോണതെന്താ വെച്ചാൽ ചെറിയ തോതിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഒരു വെള്ളം നനവിന് വേണ്ടിയിട്ടാണ്. നമ്മൾ കൂടുതൽ വേറെ വെള്ളം ഒഴിക്കണ്ട. ഇതിൻ്റെ തന്നെ ഇത് പൊട്ടി കഴിയുമ്പോൾ വെള്ളമാവുമല്ലോ, അത് അതുകൊണ്ട് നമുക്ക് ആ മസാലയൊക്കെ കണ്ടല്ലോ ഇതുപോലെ ഇപ്പോൾ എല്ലാം അതിലേക്ക് പിടിച്ചു കഴിഞ്ഞു. ഇനി വീണ്ടും ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂണും കൂടിയും കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ വെള്ളം നനവിൽ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ മൊത്തം അതിൻ്റെ മീതെ കോട്ടിങ്ങായിട്ട് വരും. ഇനി കൈ വെച്ചിട്ട് ചെയ്യണമെന്നില്ല, വേണമെങ്കിൽ കൈ വെച്ചിട്ടായാലും ഇളക്കി യോജിപ്പിച്ചെടുക്കാം. സ്പൂണ് വെച്ചിട്ട് തന്നെയാണ് ഞാൻ രണ്ടാമത് ഇത് ഇളക്കി യോജിപ്പിച്ചെടുത്തത്. ഇത് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ ഉതിർന്ന് വീഴണം, അതാണ് ഇതിൻ്റെ പാകം. ഒന്നിനോടൊന്ന് ഒട്ടി നിൽക്കരുത്. കയ്യിൽ കൈ കൊണ്ട് എടുത്തിട്ട് നമ്മൾ എണ്ണയിലേക്ക് ഇടുമ്പോൾ ഉതിർത്തിട്ട് വേണം ഇത് കിട്ടാൻ. ഇത് പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. എണ്ണയൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ഏതാണോ അത് ഒഴിച്ച് കൊടുത്താൽ മതി. ഞാൻ അധികവും വെളിച്ചെണ്ണയിലാണ് എല്ലാ സംഭവങ്ങളും ഇതുപോലത്തെ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിതുപോലെ എണ്ണ ചൂടായ ശേഷം വല്ലാതെ ഹൈ ഫ്ലെയിമിലിടരുത്. ചെറിയ രീതിയിലൊന്ന് എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ അതിലേക്ക് ഇത് ഇട്ട് കൊടുക്കണം. പെട്ടെന്ന് നമുക്കിത് വെന്ത് കിട്ടും.
കുഞ്ഞു കുഞ്ഞു മണികളായതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ കോട്ടിങ് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം ഒരു ബ്രൗൺ കളറാവണ വരെ ഇതുപോലെ ഇളക്കി കൊടുക്കണം. ഇത്ര മതി. കണ്ടോ, ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേറെ പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല മുത്തുമണികൾ പോലെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഞാൻ എല്ലാതും എണ്ണയിലിട്ടിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇത് വാരിയിടുമ്പോൾ ഉതിർത്തിടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഒരു പ്രയാസവും ഇല്ല ഇത് കോൺ മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. എല്ലാം ഞാനിതുപോലെ തയ്യാറാക്കിയെടുത്തു. മുഴുവനായിട്ടൊന്നും ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല, വീഡിയോൻ്റെ നീളം കൂടി പോകുന്നുള്ളതുകൊണ്ട്. ഇതിപ്പോൾ വറുത്തെടുക്കാനൊന്നും ഇപ്പോൾ ആർക്കും അറിയാത്തൊന്നുമല്ലല്ലോ, അതുകൊണ്ട് എല്ലാം ഒരു വറുത്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരേപോലെ നമുക്ക് ഇങ്ങനെയാണ് കിട്ടുക. നല്ല ബലത്തിൽ കിട്ടിയിട്ടുണ്ട്, നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്യാണ്ട രണ്ട് മൂന്ന് സാധനങ്ങൾ അതിന് വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അതിനുശേഷം ഇതിലേക്ക് ചാട്ട് മസാലയാണിത്. ചാട്ട് മസാല ഇതിന് നിർബന്ധമാണ്. അത് തയ്യാറാക്കുമ്പോൾ അതിട്ട് കൊടുത്തു. ഒരു കാൽ ടീസ്പൂൺ ഉപ്പാണ് പിന്നെ ചേർത്തത്. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും ചേർത്ത ശേഷം നന്നായിട്ടൊന്നും കൂടി മിക്സ് ചെയ്യാം. പൊടികൾ ഞാനൊന്നും കൂടിയും പറയാം. ചാട്ട് മസാല, കുരുമുളക് പൊടി, സാധാരണ മുളക് പൊടി, ഉപ്പ്, ഇത്രയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി ചേർത്ത് കൊടുക്കാം. സവോളയാണിത്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എത്ര പണിയേ ഉള്ളൂ. ഇനി വേണമെങ്കിൽ നമുക്ക് ഇതുപോലെ ഒരു ചെറുനാരങ്ങയുടെ പീസ് എടുത്തിട്ട് അതിൻ്റെ നീരും കൂടിയും ചേർക്കാം. പിന്നെ കയ്യിലുണ്ടെങ്കിൽ മല്ലിയുടെ ഇലയും കൂടിയും ചേർത്ത് നമുക്കത് ഉപയോഗിക്കാം. ഇവിടെ വീട്ടിൽ മല്ലിയുടെ ഇല അത്രയ്ക്ക് ആർക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനത് അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. രുചിയേറിയിട്ടുള്ള നമ്മുടെ കോൺ മസാല തയ്യാറായി. എല്ലാവരും സമയം കിട്ടുമ്പോൾ ഒന്ന് തയ്യാറാക്കി നോക്കണം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. ഇനി ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.